I was supposed to attend a meeting at Swami Sadanand Ashram at 11. When I reached here, some people tried to hit my car.
നിങ്ങൾ കേട്ടത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ വാക്കുകളാണ്. അദ്ദേഹം കൊല്ലം നിലമേലിൽ നടത്തിയ നാടകത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? എൻ്റെ കാറിൽ ആരോ ഇടിച്ചിട്ടുണ്ട്, SFIക്കാർ ഗുണ്ടകളാണ് ഇടിച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, എൻ്റെ കാറിൽ ഇടിച്ചാൽ, എന്നെ തൊട്ടാൽ, എൻ്റെ അടുത്തേക്ക് വന്നാൽ ഞാൻ കാറ് നിർത്തി പുറത്തിറങ്ങുമെന്ന്. അതാണ് ഇവിടെയും സംഭവിച്ചത്. എൻ്റെ കാറിൽ ഇടിച്ചു, എന്നെ ആക്രമിച്ചു, എന്നെ ആക്രമിക്കാൻ മുതിർന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് പച്ചക്കള്ളമാണ്. ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയാം, പച്ചക്കള്ളമാണ്. ദൃശ്യങ്ങൾ തന്നെയാണ് അതിന് തെളിവ്.
ഇറങ്ങി ഇറങ്ങി.
ഈ ദൃശ്യത്തിൽ ഒരു കാര്യം വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ കാർ വളരെ ദൂരെ നിന്ന് വരുന്നതിന്റെ ദൃശ്യമാണത്. അവിടെ എവിടെയും ഒരു SFI പ്രവർത്തകനും അദ്ദേഹത്തിന്റെ കാറിനെ സമീപിച്ചിട്ടില്ല. ഒരു കരിങ്കൊടിയുമായി ആരും അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ മുന്നിലേക്കോ അടുത്തേക്കോ പോയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് SFIക്കാർ കാറിടിച്ചു എന്ന് അദ്ദേഹം പറയുക? അങ്ങനെ കാറിടിച്ചു, എന്നെ തടഞ്ഞു, എന്നെ മർദ്ദിക്കാൻ വന്നു, എന്നെ അപായപ്പെടുത്താൻ വന്നു അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? കാറ് വരുന്നതും മുദ്രാവാക്യം വിളിക്കുന്നുണ്ട് SFI പ്രവർത്തകർ. ആ മുദ്രാവാക്യം വിളി പ്രേക്ഷകർ കേട്ടിട്ടുണ്ടാകും. കാർ വരുന്നു, കാർ വരുമ്പോൾ സ്വാഭാവികമായും റോഡരികിൽ നിന്ന SFI പ്രവർത്തകർ ബാനർ ഉയർത്തിപ്പിടിക്കുന്നു. ബാനർ ഉയർത്തിപ്പിടിച്ച് മുദ്രാവാക്യം വിളിക്കുന്നു. അപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് ചാടി ഇറങ്ങുകയാണ്. കാർ നിർത്തി ചാടി ഇറങ്ങി SFI പ്രവർത്തകരുടെ അടുത്തേക്ക് നീങ്ങുകയാണ്. കം കം, വരൂ വരൂ എന്ന് വിളിച്ച് SFI പ്രവർത്തകരെ വെല്ലുവിളിച്ച് ഇങ്ങോട്ട് വരൂ, കാണിച്ചു തരാം എന്ന ഭാവത്തിൽ ഒരു ഗവർണർ തെരുവിൽ തെരുവ് ഗുണ്ടകളെ പോലെ അഴിഞ്ഞാടുന്ന ദൃശ്യങ്ങളല്ലേ ഇത്? ഒന്ന് കണ്ടു നോക്കൂ. എന്നിട്ട് അദ്ദേഹം വളരെ രോഷത്തോടെ പോലീസിനെ ആക്രമിക്കുകയാണ്. നോക്കൂ, ഇവിടെ മുഖ്യമന്ത്രി ഈ റോഡിലൂടെ കടന്നു പോയാൽ ഇങ്ങനെ ഒരു കരിങ്കൊടി പ്രകടനം നിങ്ങൾ അനുവദിക്കുമോ എന്നാണ് പോലീസിനോട് ചോദിക്കുന്നത്. എത്രയോ കരിങ്കൊടി പ്രകടനം കണ്ടിട്ടാണ് നവകേരള സദസ്സ് കടന്നു വന്നത്. എപ്പോഴാണ് KSU youth Congress പ്രവർത്തകർക്കെതിരെ പോലീസ് നടപടി ഉണ്ടാകുന്നത്?
ദൂരെ നിന്ന് അല്ലെങ്കിൽ റോഡരികിൽ നിന്ന് കരിങ്കൊടി കാണിക്കുമ്പോൾ ആരും അവരെ തടയാറില്ല. സ്വാഭാവികമായും ഒരു പോലീസ് അവരെ തടഞ്ഞു നിർത്താറുണ്ട് എന്നതിനപ്പുറത്തേക്ക് ഒരു തരത്തിൽ ഒരു കേസ് പോലും എടുക്കാതെ വെറുതെ വിടുകയാണ് ചെയ്യുക SFI youth Congress പ്രവർത്തകരെ. പക്ഷെ എവിടെയാണ് പോലീസ് നടപടി ഉണ്ടായത്? പോലീസ് നടപടി ഉണ്ടായത് യൂത്ത് congress പ്രവർത്തകർ വാഹനത്തിന് മുന്നിലേക്ക് ചാടി വീഴുമ്പോഴാണ്, യൂത്ത് congress പ്രവർത്തകർ ഷൂ എറിയുമ്പോഴാണ്, വാഹനത്തിന് നേരെ, മുഖ്യമന്ത്രിക്ക് നേരെ, മന്ത്രിമാർക്ക് നേരെ ഷൂ എറിയുമ്പോഴാണ്, വാഹനത്തിന് മുന്നിലേക്ക് ചാടി വീണ് ഒരു അപകടമുണ്ടാക്കുന്ന അവസ്ഥ സൃഷ്ടിക്കാൻ ശ്രമിച്ചപ്പോഴാണ് പോലീസ് നടപടി ഉണ്ടായത്, പോലീസ് ഇടപെടലുണ്ടായത്. ഇവിടെ ഗവർണറുടെ വിഷയത്തിൽ ഒരു SFI പ്രവർത്തകനും തെരുവിലേക്ക്, റോഡിലേക്ക് ചാടിയിറങ്ങിയിട്ടില്ല. അവർ റോഡരികിൽ നിന്ന് ബാനർ ഉയർത്തി മുദ്രാവാക്യം വിളിക്കുകയും ജനാധിപത്യപരമായ ഒരു പ്രതിഷേധം നടത്തുകയും ചെയ്യുകയായിരുന്നു. അത് കണ്ടുകൊണ്ട് ഇറങ്ങി വന്ന ഗവർണർ നടത്തിയ നാടകം. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, എനിക്ക് FIR വേണം, FIR-ൽ ജാമ്യമില്ലാത്ത വ്യവസ്ഥ ചേർക്കണമെന്ന്. എന്തിന്? അത് എനിക്ക് പ്രധാനമന്ത്രിക്ക് അയച്ചു കൊടുക്കണം, അത് എനിക്ക് ആഭ്യന്തര വകുപ്പിന് അയച്ചു കൊടുക്കണമെന്ന്. അപ്പോൾ എന്താണ് ഉദ്ദേശം? ഉദ്ദേശം മറ്റൊന്നുമല്ല, എനിക്കും വേണം Z+ സുരക്ഷ. ഇതാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. മുഖ്യമന്ത്രിക്ക് Z+ സുരക്ഷയുണ്ട്, മുഖ്യമന്ത്രി Z+ സുരക്ഷയിലാണ് പോകുന്നത്, എനിക്ക് Z+ സുരക്ഷയില്ല, ഞാനെന്തോ കുറഞ്ഞു പോയോ, മുഖ്യമന്ത്രിക്ക് താഴെയാണോ ഞാൻ, അതുകൊണ്ട് എനിക്കും വേണം Z+ സുരക്ഷ. അതിനൊരു നാടകം കളിക്കണം. ആ നാടകമല്ലേ അദ്ദേഹം നടത്തിയത് എന്ന് സംശയിക്കേണ്ടി വരും. കാരണം അദ്ദേഹത്തിന് പോലീസിന്റെ ഒരു FIR വേണം. ആ FIR വെച്ച് കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകണം. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് Z+ സുരക്ഷ നൽകണം, CRPFന്റെ സുരക്ഷ നൽകണം. അതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. അതിനുവേണ്ടിയുള്ള ഒരു വലിയ നാടകമാണ് അദ്ദേഹം കളിച്ചത് എന്നത് ഒരു വസ്തുതയാണ്. അതാണ് അവിടെ കാണുകയും ചെയ്തത്. അദ്ദേഹം മറ്റൊരു പ്രധാനപ്പെട്ട തെറ്റുകൂടി ചെയ്തിട്ടുണ്ട്. തെറ്റ് തന്നെയാണ്, ഒരു സംശയം വേണ്ട. കേന്ദ്ര ആഭ്യന്തര വകുപ്പിനെ തെറ്റിദ്ധരിപ്പിച്ചു. എന്താണ് അദ്ദേഹം പറഞ്ഞത്? എന്നെ ആക്രമിക്കാൻ വന്നു എന്നാണ്, എൻ്റെ കാറിൽ ഇടിച്ചു എന്നാണ്. അങ്ങനെ ഒരു റിപ്പോർട്ടാണ് കേന്ദ്രത്തിന് നൽകിയിരിക്കുന്നത്. അങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കാൻ വേണ്ടി ആ വകുപ്പുകൾ FIR ചേർക്കണമെന്ന് പോലീസിനെ ഭീഷണിപ്പെടുത്തുന്നു. പോലീസിനെ ഭീഷണിപ്പെടുത്തി അത് FIR ഉൾപ്പെടുത്തുന്നു. അതിനുശേഷം ആ റിപ്പോർട്ട് കേന്ദ്രത്തിന് നൽകുന്നു. കേന്ദ്രം അതനുസരിച്ച് Z+ സുരക്ഷ ഗവർണർക്ക് അനുവദിക്കുന്നു, CRPFന്റെ സുരക്ഷ അനുവദിക്കുന്നു. കള്ളം പറഞ്ഞ് നേടിയ കള്ളം അദ്ദേഹം മാധ്യമങ്ങളോട് പറയുക മാത്രമല്ല, കേന്ദ്ര ആഭ്യന്തര വകുപ്പിനും അത്തരമൊരു കള്ള റിപ്പോർട്ട് നൽകുന്നു, വ്യാജ റിപ്പോർട്ട് നൽകുന്നു എന്നുകൂടി വേണം കരുതാൻ. നമ്മുടെ മാധ്യമങ്ങൾ ഇതൊന്നും കാണില്ല, നമ്മുടെ മാധ്യമങ്ങൾ ഇതൊന്നും ചർച്ച ചെയ്യുന്നുമില്ല. ഇത് ചിലപ്പോൾ മുഖ്യമന്ത്രിയോ മറ്റോ ആണെങ്കിൽ നമ്മുടെ മാധ്യമങ്ങൾ ഇവിടെ ആഘോഷിച്ചേനെ, തെരുവിലിറങ്ങിയത് എന്തിന് മുഖ്യമന്ത്രി എന്നൊക്കെ ചോദിച്ചേനെ. പക്ഷേ ഇവിടെ ആരും ആ ചോദ്യം ഉയർത്തുന്നില്ല. ഒരു കള്ള റിപ്പോർട്ട് കേന്ദ്രത്തിന് അയച്ചു കൊടുത്ത്, ആഭ്യന്തര വകുപ്പിന് അയച്ചു കൊടുത്തതിനെ കുറിച്ച് ആരും ഒരു കാര്യവും ചോദിക്കുന്നില്ല. ഒരു മാധ്യമ പ്രവർത്തകനും ഗവർണറോട് ഈ ചോദ്യം ചോദിക്കുന്നില്ല. മിസ്റ്റർ ഗവർണർ, നിങ്ങളുടെ കാറിന്റെ അടുത്തേക്ക് ആരും വന്നില്ലല്ലോ, ഒരു SFI പ്രവർത്തകനും നിങ്ങളുടെ കാറിനെ സമീപിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ കാറിൽ ഇടിച്ചു എന്ന് പറയുന്നത് എന്ന ചോദ്യം എന്തുകൊണ്ടാണ് ഒരു മാധ്യമ പ്രവർത്തകനും ഗവർണറോട് ചോദിക്കാത്തത്? കാരണം ഇതൊക്കെ ഒരു കളിയാണ്, വലിയ നാടകം, ഒരു പ്ലോട്ട്, വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമാണോ ഇതൊക്കെ എന്ന് നാം ആലോചിക്കണം. അപ്പോൾ തന്നെ സംഭവം നടന്ന ഉടനെ തന്നെ അവിടെ പ്രതികരണം വരുന്നു. ആരുടെയൊക്കെ BJP നേതാക്കളുടെ പ്രതികരണം വരുന്നു. BJPയുടെ മുതിർന്ന നേതാവ് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ രംഗത്ത് വന്നുകൊണ്ട് പ്രസ്താവന നടത്തുന്നു. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുന്നു. അങ്ങനെ വലിയ തോതിലുള്ള ഒരു കളി ഇവിടെ നടക്കുന്നു, ഒരു നാടകം നടക്കുന്നു, ഒരു തെരുവ് നാടകം നടക്കുന്നു. കാരണം ഇതിൽ രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹത്തിന് വ്യക്തിപരമായി Z+ സുരക്ഷയുണ്ടാകണം, അത് CRPFന് സുരക്ഷ വേണം. കാരണം kerala ത്തിൽ മുഖ്യമന്ത്രിക്ക് മാത്രമാണ് Z+ സുരക്ഷയുള്ളത്, അത് എനിക്കും വേണം. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു വാശിയെന്നോ അല്ലെങ്കിൽ അദ്ദേഹം തന്നെ ദിവസം കഴിയും തോറും ചെറുതായി ചെറുതായി പോകുന്ന അവസ്ഥയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത് എന്ന് തോന്നുന്ന വിധത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഈ പെരുമാറ്റം എന്ന കാര്യം സംശയമേ ഇല്ല. മറ്റൊന്ന്, സംസ്ഥാന സർക്കാരിനെതിരെ വലിയ തോതിൽ ദേശീയ ചർച്ചയുണ്ടാകണം. സംസ്ഥാന മുഖ്യമന്ത്രിക്കെതിരെ ഒരു നീക്കം നടത്താൻ കഴിയുമോ ഇതിലൂടെ എന്ന് BJPയും RSSും കണക്കുകൂട്ടുകയും ചെയ്യുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ നാടകം നടന്നത് എന്ന് ഈ നാടകം കാണുന്ന ആർക്കും മനസ്സിലാകും. അതോടൊപ്പം തന്നെ പച്ചക്കള്ളം പറയുന്ന ഒരാളാണ് നമ്മുടെ ഗവർണർ എന്ന് ഒന്നുകൂടി തെളിയിക്കപ്പെട്ടിരിക്കുന്നു.